മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണമാണ് സർക്കാർ ലക്ഷ്യമെന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. ദേവികുളം, മൂന്നാർ മേഖലകളിൽ നടപ്പാക്കിയ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ഇരവികുളം ദേശീയോദ്യാനത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വനസൗഹൃദ സദസ്സ് പോലുള്ള പരിപാടികൾ വനംവകുപ്പും ജനങ്ങളും തമ്മിൽ സൗഹാർദ്ദപരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ദേവികുളത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ Rapid Response Team and Veterinary ഫെസിലിറ്റിയുടെ ഉദ്ഘാടനം, മൂന്നാർ ഡിവിഷനിൽ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിനായി നടപ്പാക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം, മൂന്നാർ വൈൽഡ് ലൈഫ് ഡിവിഷനിൽ നടപ്പിലാക്കിയ വിവിധ ഇക്കോ ടൂറിസം പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം എന്നിവയാണ് മന്ത്രി നിർവഹിച്ചത്. വനസൗഹൃദ സദസ്സ് പോലുള്ള പരിപാടികൾ വനംവകുപ്പും ജനങ്ങളും തമ്മിൽ സൗഹാർദ്ദപരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ജനസൗഹൃദ സമീപനം സ്വീകരിക്കുന്ന സേനയായി വനംവകുപ്പിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു. ഇന്ത്യയിൽ ആദ്യമായി ഭിന്നശേഷി സൗഹൃദ ഇക്കോ ടൂറിസം പദ്ധതി ഇരവികുളത്ത് നടപ്പിലാക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഇവിടെ ഏറ്റവും പ്രസക്തമായ പ്രശ്നം ഈ ജില്ലയെ സംബന്ധിച്ചിടത്തോളം വന്യജീവി ആക്രമണമാണ്. അതിൻ്റെ ഫലമായി ഒരുപാട് ജീവനുകൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കൃഷിയും മറ്റ് ഉൽപ്പന്നങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ജനങ്ങളുടെ അടിയന്തര ആവശ്യങ്ങളിലൊന്ന് ആ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ്. അപ്പോൾ രണ്ട് തരത്തിലാണ് അതിന് പരിഹാരം കാണാൻ കഴിയുക. ഒന്നാമത്തേത്, ദീർഘകാലാടിസ്ഥാനത്തിൽ വനത്തിനകത്ത് തന്നെ വന്യജീവികളെ ആകർഷിച്ച് നിർത്താൻ പറ്റിയ വിധത്തിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. മറ്റൊന്ന്, വനാതിർത്തികളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തി അവ നാട്ടിലേക്ക് വരുന്നത് തടഞ്ഞു നിർത്താനാവുമോ എന്ന പ്രവർത്തനങ്ങൾ നടത്തുക. മൂന്ന്, വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ സദാ ജാഗരൂകരായി ഇത്തരം പ്രശ്നസാധ്യതകളുള്ള മേഖലകൾ കണ്ടെത്തി ആ പ്രദേശങ്ങളിൽ പ്രത്യേകമായ സവിശേഷമായ ഏർപ്പാടുകൾ ഉണ്ടാക്കണം.
സംസ്ഥാനത്ത് വന്യജീവി ശല്യം നിയന്ത്രിക്കാൻ നാനൂറ്റി നാൽപ്പത്തി ആറ് ലക്ഷം രൂപ ചിലവഴിച്ച് നബാർഡിന്റെ സഹായത്തോടെ ഫെൻസിങ്ങുകളും സോളാർ ഫെൻസിങ്ങുകളും അടക്കമുള്ള പദ്ധതികൾക്കായി ടെൻഡർ നൽകുകയും അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പദ്ധതികൾ പൂർത്തിയാകുന്നതോടെ ഒരു പരിധിവരെ വന്യജീവി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്നാണ് സർക്കാർ കരുതുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
ഏഷ്യയിലെ ആദ്യത്തെ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമായും ഇരവികുളം ദേശീയോദ്യാനത്തെ പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം പാമ്പാടുംചോല നാഷണൽ പാർക്കിൽ നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടെ മുന്നൂറ്റി ഇരുപത് ഹെക്ടർ സ്ഥലത്ത് അധിനിവേശ വൈദേശിക സസ്യങ്ങളെ നിർമ്മാർജ്ജനം ചെയ്ത പരിസ്ഥിതി പുനർസ്ഥാപനം നടത്തുന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. മൂന്നാർ വന്യജീവി ഡിവിഷനും തൃശൂർ ഫോറസ്ട്രി കോളേജും സംയുക്തമായി മൂന്നാർ വന്യജീവി ഡിവിഷന് കീഴിലുള്ള സംരക്ഷിത വനങ്ങളിൽ കാണപ്പെടുന്ന വൈദേശിക സസ്യങ്ങളെയും അവ കാണപ്പെടുന്ന മേഖലയും സംബന്ധിച്ച പഠനം നടത്തി തയ്യാറാക്കിയ പുസ്തക രൂപത്തിലുള്ള റിപ്പോർട്ടിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. മൂന്നാർ മേഖലയിലെ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് മൂന്നാർ ആർ ആർ ടിക്ക് വേണ്ടി കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. പരിപാടിയിൽ advocate A Raja M L A അധ്യക്ഷനായിരുന്നു. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.